ഓട്ടോ വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോഴത്തേക്കിനും വണ്ടിക്ക് നല്ല പണിയുണ്ട്. അപ്പോൾ ഒരു 2-3 ദിവസം എടുക്കും വണ്ടി കിട്ടാൻ. അപ്പം വണ്ടിയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലോട്ട് ബസ് കയറാൻ നടന്ന് പോവുമായിരുന്നു. അപ്പോഴത്തേക്കിനാണ് നമ്മുടെ ഞാവൽപ്പഴം വിൽക്കുന്ന അണ്ണനെ കണ്ടത്. അപ്പോൾ ആ അണ്ണൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ ഊമ്പിത്തെറ്റി വന്നിരിക്കുക. നമ്മുടെ ഞാവൽപ്പഴം വിൽക്കുന്ന മുരുകണ്ണൻ നമ്മൾ കൈ കാണിക്കുന്നു. അനീഷേ കൈ കാണിക്കടേ, പിന്നെ ലോകം മൊത്തം അറിയട്ടെ ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കണം. അനീഷേ മുണ്ട് മടക്കി കുത്തടാ മോഹൻലാൽ ശരി. ഇനി ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ പോകണം ബസ് കിട്ടണമെങ്കിൽ. വല്ല റിട്ടേൺ വല്ലതും വരും. നമ്മൾ.